കഴിഞ്ഞ പതിറ്റാണ്ടുകളായി കേരളത്തിലെ പോലീസ് സംവിധാനത്തിൽ ഒരു വിഭാഗം ഗുണ്ടാ സംഘങ്ങൾ, ക്രിമിനലുകൾ പോലീസിനെ നിയന്ത്രിക്കുന്നു. ഇവരെന്തിനാണ് കേരളത്തിലെ pinarayivijayan സംരക്ഷിക്കുന്നത് എന്നുള്ളതാണ് പ്രസക്തമായിട്ടുള്ള ചോദ്യം. ഇങ്ങനെ ആൾക്കാരുടെ രാഷ്ട്രീയം നോക്കി, അവരുടെ കൊടിയുടെ നിറം നോക്കി അവർക്ക് നീതി കൊടുക്കുന്നൊരു സംവിധാനം കേരളത്തിലുണ്ട്. കോഴിക്കോട് പെൺവാണിഭ കേസിൽ ജയിലിൽ പോകേണ്ടി വന്നത്, ക്രിമിനൽ കേസിൽപ്പെട്ടത് പോലീസ് ഉദ്യോഗസ്ഥരാണ്. പച്ചവെളിച്ചം പോലെയുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്തുണയുമായി പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥർ ഇന്ന് സർവീസിലുണ്ട്. ഇങ്ങനെ ഏറ്റവും ഒടുവിൽ സൈനികനെ വരെ ആക്രമിക്കാൻ ആവേശം കാണിച്ചവർ. അതുകൊണ്ട് പോലീസ് സംവിധാനത്തിലെ കറുത്ത കുത്തുകളെ, ഗുണ്ടകളെ, തെമ്മാടിക്കൂട്ടങ്ങളെ അടിയന്തരമായി സർവീസിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള ഒരു ആവശ്യമാണ് കേരളത്തിൽ ഉയരുന്നത്.
നമസ്കാരം. kerala പോലീസിനെതിരായിക്കൊണ്ടുള്ള പ്രതിഷേധം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലയടിക്കുകയാണ്. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ ഇടിമുറികളായിക്കൊണ്ടിരിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് bjp സംസ്ഥാന നേതൃത്വത്തിന്റെ ആഹ്വാനം അനുസരിച്ച് ഇന്ന് കേരളത്തിലെ എല്ലാ പോലീസ് ആസ്ഥാനങ്ങളിലേക്കും bjp പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലെ പ്രതിഷേധ മാർച്ചിന്റെ വിവിധ ദൃശ്യങ്ങളിലേക്ക്.
ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള പോലീസിലുള്ള ക്രിമിനൽ സംഘങ്ങൾക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള പോരാട്ടമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നടക്കുന്നത്. കഴിഞ്ഞ പതിറ്റാണ്ടുകളായി കേരളത്തിലെ പോലീസ് സംവിധാനത്തിൽ ഒരു വിഭാഗം ഗുണ്ടാ സംഘങ്ങൾ, ക്രിമിനലുകൾ പോലീസിനെ നിയന്ത്രിക്കുന്നു. ഈ ക്രിമിനൽ സംഘങ്ങളായിട്ടുള്ള ചുരുക്കം ചില പോലീസുകാർ, DYSP റാങ്കിലുള്ള പോലീസുകാരാണ് കേരളത്തിലെ മുഴുവൻ പോലീസ് സംവിധാനത്തെയും നിയന്ത്രിക്കുന്നത്. IPS ഉദ്യോഗസ്ഥർക്ക് ട്രാൻസ്ഫർ വേണമെങ്കിൽ ഇവർ വേണം, ADGPമാർക്ക് ട്രാൻസ്ഫർ വേണമെങ്കിൽ, പ്രൊമോഷൻ വേണമെങ്കിൽ ഇവരുടെ ശുപാർശ വേണം. ഇവരെന്തിനാണ് കേരളത്തിലെ pinarayivijayan സംരക്ഷിക്കുന്നത് എന്നുള്ളതാണ് പ്രസക്തമായിട്ടുള്ള ചോദ്യം. ഈ DYSP റാങ്കിലുള്ള, പോലീസ് ഓഫീസേഴ്സ് റാങ്കിലുള്ള ഈ ഉദ്യോഗസ്ഥന്മാരുടെ ചൊൽപ്പടിക്ക് നിന്നാൽ മാത്രമേ കേരളത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് മാന്യമായി പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് സ്റ്റേഷൻ ഡ്യൂട്ടി, മറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഡ്യൂട്ടിയൊക്കെ മറ്റേതെങ്കിലും തലത്തിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് അവരെ ഇല്ലായ്മ ചെയ്യാനുള്ള പരിശ്രമം. കുറേ ഉദാഹരണങ്ങൾ. കേരളത്തിലെ പോലീസിൽ 744ഓളം ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ പ്രതിയായിട്ടുള്ളവരുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പോലീസ് സംവിധാനം സുതാര്യമായിരിക്കണ്ടേ? പൊതുജനങ്ങളിൽ വിശ്വാസമാകണമെങ്കിൽ ഈ 744 ഗുണ്ടകളെയും മാറ്റി നിർത്തണം. അത് ചെയ്യുന്നില്ല.
18ഓളം കസ്റ്റഡി മരണങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തു. അതിൽ നിയമ സംവിധാനങ്ങൾ ഇടപെട്ടു, മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടു. ഈ 18 കൊലപാതകങ്ങളിലും ഉത്തരവാദികളായവർക്കെതിരെ ഒരു നടപടിയുമില്ല. ഈ ജനമൈത്രി പോലീസിൽ കഴിഞ്ഞ 8 കൊല്ലം കൊണ്ട് 3553ഓളം പരാതികൾ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ടായിരിക്കുന്നു. ഇങ്ങനെ ആൾക്കാരുടെ രാഷ്ട്രീയം നോക്കി, അവരുടെ കൊടിയുടെ നിറം നോക്കി അവർക്ക് നീതി കൊടുക്കുന്നൊരു സംവിധാനം കേരളത്തിലുണ്ട്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം മതി. കണ്ണൂർ ജില്ലയിൽ എന്തുകൊണ്ടാണ് CPM-ഉം BJP-യും തമ്മിൽ സംഘർഷമുണ്ടായത്? കണ്ണൂർ ജില്ലയിലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് പോലീസിൽ വിശ്വാസമില്ലാതെ പോയി. എങ്ങനെ അതില്ലാതെ പോയി? നിരപരാധികളായ സംഘപരിവാർ പ്രസ്ഥാനത്തിലെ പ്രവർത്തകരെ ഒന്നൊന്നായി ഇല്ലായ്മ ചെയ്യുമ്പോൾ അവിടെയും പോലീസ് സംവിധാനം ഏകപക്ഷീയമായി പെരുമാറി. നിരപരാധികളായ നേതാക്കളെ കള്ളക്കേസിൽ കുടുക്കി. CPM-ന്റെ ഓഫീസ് കൊടുക്കുന്ന പ്രതിപട്ടിക എടുക്കുന്നു. അങ്ങനെ പോലീസിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് ഗതികെട്ട് പ്രതിരോധത്തിന്റെ പാതയിലേക്ക് വരെ പോയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരേ ഒരു ഉദാഹരണം മതി. കേരളത്തിലെ തലമുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനായ ശേഖരൻ മിനിയോടനെ പോലെയുള്ള ചില ഉദ്യോഗസ്ഥരാണ് കേരളത്തിലെ പോലീസിലെ കറുത്ത കുത്തുകൾ. ഈ ശേഖരൻ മിനിയോടൻ AKG ഭവനിൽ നിന്നുള്ള നിർദ്ദേശമാണ് അദ്ദേഹം ADGP ആയപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തോടാണ് ജയകൃഷ്ണൻ മാസ്റ്ററെ കൊലപ്പെടുത്തിയ സമയത്ത് അവിടെയുള്ള ലോ ആൻഡ് ഓർഡർ ഡ്യൂട്ടിയിലുള്ള CI പറഞ്ഞിട്ടുള്ളത്, കണ്ണൂരിലെ BJP തീർന്നു, ജയകൃഷ്ണൻ മാസ്റ്റർ തീർന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതേപോലെ പ്രിൻസ് എബ്രഹാമിനെ പോലെയുള്ളവർ കോഴിക്കോട് പെൺവാണിഭം നടത്തുന്നത് പോലീസ് ഉദ്യോഗസ്ഥരാ. ഇതാണ് ഇതിന്റെ പ്രശ്നം. കോഴിക്കോട് പെൺവാണിഭ കേസിൽ ജയിലിൽ പോകേണ്ടി വന്നത്, ക്രിമിനൽ കേസിൽപ്പെട്ടത് പോലീസ് ഉദ്യോഗസ്ഥരാ. തൃശ്ശൂരിൽ ഒരു സാധാരണക്കാരായിട്ടുള്ളൊരു പൊതുപ്രവർത്തകനെ രാഷ്ട്രീയം നോക്കി ക്രൂരമായി മർദ്ദിച്ചവർ. ഇങ്ങനെ കേരളത്തിലെ SDPI പോലുള്ള, പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള രാജ്യവിരുദ്ധ ശക്തികൾക്ക് വിവരം കൈമാറിയിട്ടുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഇന്ന് കേരളത്തിലെ പോലീസിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്നുണ്ട്. പച്ചവെളിച്ചം പോലെയുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്തുണയുമായി പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥർ ഇന്ന് സർവീസിലുണ്ട്. ഇങ്ങനെ ഏറ്റവും ഒടുവിൽ സൈനികനെ വരെ ആക്രമിക്കാൻ ആവേശം കാണിച്ചവർ, ഓപ്പറേഷൻ സിന്ദൂർ അലർജി ആയിട്ടുള്ളവർ, ഇങ്ങനെയുള്ള പോലീസുകാർ കേരളത്തിലുണ്ട്. ഈ പോലീസുകാർക്ക് സംരക്ഷണം കൊടുക്കുന്നത് pinarayivijayanാണ്. ഇപ്പം പോലീസ് സ്റ്റേഷനിൽ ക്യാമറ ഫ്രണ്ടിലും റൂമിലും മാത്രം പോരാ, ബാത്റൂമിലടക്കം ക്യാമറ വെക്കേണ്ട സാഹചര്യമാണ് ഇന്ന് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഉള്ളത്. അതുകൊണ്ട് പോലീസ് സംവിധാനത്തിലെ കറുത്ത കുത്തുകളെ, ഗുണ്ടകളെ, തെമ്മാടിക്കൂട്ടങ്ങളെ അടിയന്തരമായി സർവീസിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള ഒരു ആവശ്യമാണ് കേരളത്തിൽ ഉയരുന്നത്. അല്ലാത്ത പക്ഷം വരും ദിവസങ്ങളിൽ കേരളത്തിൽ രാഷ്ട്രീയത്തിനപ്പുറത്ത് പൊതുസമൂഹത്തിന് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വരും എന്നുള്ള ഒരു വ്യക്തമായ മുന്നറിയിപ്പാണ് BJP കേരളത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നീതി ലഭ്യമാകുന്നത് വരെ സാധാരണക്കാരന് ജനമൈത്രിയാണ് പോലീസ് സ്റ്റേഷൻ എന്ന് ഉറപ്പ് വരുന്നത് വരെ ഞങ്ങൾ പൊതുസമൂഹത്തിൽ ജനങ്ങളുടെ ഇടയിലുണ്ടാവും.
ഇവിടെ നടന്ന സമരമെല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ആ സമരത്തിന് ആധാരമായ വിഷയത്തെ സംബന്ധിച്ച് അധ്യക്ഷൻ ഹ്രസ്വമാണെങ്കിലും സമഗ്രമായ രീതിയിൽ തന്നെ നിങ്ങളോട് പ്രതിപാദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഏതാണ്ടൊരു 5 തവണ ഞങ്ങളുടെ പ്രവർത്തകന്മാർക്ക് നേരെ പോലീസ് വെള്ളം ചീറ്റുകയുണ്ടായി. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വെള്ളമടിക്കുന്തോറും ഞങ്ങളുടെ പ്രവർത്തകന്മാർക്ക് വീര്യം കൂടിക്കൊണ്ടിരിക്കും. അത് ഒരു ശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ പിന്നീട് ഞാൻ വിശദീകരിച്ച് സ്വകാര്യമായിട്ടാണെങ്കിൽ സ്വകാര്യമായിട്ട് പറഞ്ഞുതരാം. പോലീസുകാർ വെള്ളമടിക്കും, സമരം ചെയ്യുന്ന ഞങ്ങളുടെ പ്രവർത്തകന്മാർക്ക് അവർ വെള്ളമടിക്കുന്തോറും വീര്യം കൂടിക്കൊണ്ടേയിരിക്കും. അതാണ് അതിന്റെ ഒരു പ്രത്യേകത.